തോ ബശ്ലോം ലഹർഗോ ദത്തുമോനിൻ വർബുഓ ദുലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ എൺപത്തി നാലാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്രിയകളുടെ സാർവനാമിക പ്രത്യയങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് ക്രിയകളോട് ചേർക്കുന്ന രീതി, ആൽ രൂപത്തിലുള്ള ക്രിയകളോട് ചേർക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ പായേൽ രൂപത്തിലുള്ള ക്രിയകളോട് ചേർക്കുന്ന രീതി കണ്ടു. ഇന്നത്തെ ക്ലാസ്സിൽ അഫുയേൽ രൂപത്തിലുള്ള ക്രിയകളോട് ചേർക്കുന്ന രീതിയാണ് കാണുന്നത്. ആദ്യം ഭൂതകാലത്തിലുള്ള ക്രിയകളോട് ചേർക്കുന്നത് കാണുന്നു ഇന്നത്തെ ക്ലാസ്സിൽ. കിതാൽ എന്ന ക്രിയയുടെ പായേൽ രൂപം കാത്തേൽ, അതിന്റെ അഫുയേൽ രൂപമാണ് അക്തേൽ. He made to kill. ഇതിന്റെ കോസേറ്റീവ് അല്ലെങ്കിൽ എക്സ്റ്റെൻസീവ് അല്ലെങ്കിൽ ഫാക്റ്റീവ് രൂപമാണ്, പ്രേരക രൂപമാണ് അക്തേൽ എന്നുള്ളത്. He made to kill him, kill them, kill her, kill them, kill you, kill you, kill me, kill us. അക്തിലേഹ്, അക്തേൽ ഏനൂൻ. അക്തുലോഹ്, അക്തേൽ ഏനേൻ. അക്തുലോക്, അക്തൽകൂൻ. അക്തുലേക്, അക്തൽക്കേൻ. അക്തുലാൻ, അക്തുലാൻ. അക്തേലൂൻ, they made to kill, അവർ കൊല്ലിച്ചു. ഇതിനോട് സഫിക്സ് ചേർക്കുന്നത്. അക്തുലൂനോയ്, അക്തേൽ ഏനൂൻ. അക്തുലൂനോഹ്, അക്തേൽ ഏനേൻ. അക്തുലൂനോക്, അക്തുലൂനോകൂൻ. അക്തുലൂനേക്, അക്തുലൂനോക്കേൻ. അക്തുലൂനോൻ, അക്തുലൂനോൻ. ഇതിന് ഒരു രൂപം കൂടിയുണ്ട്. നേരത്തെ കണ്ടത് അക്തുലൂനോ എന്ന രൂപത്തോട് സഫിക്സ് ചേർക്കുന്നതാണ്. അക്തുലൂനോ എന്ന രൂപത്തോട് ചേർക്കുന്നത് പോലെ അക്തുലു എന്ന രൂപത്തോടും സഫിക്സ് ചേർക്കും. അക്തുലൂയ്, അക്തേൽ ഏനൂൻ. അക്തുലൂഹ്, അക്തേൽ ഏനേൻ. അക്തുലൂഖ്, അക്തുലൂക്കൂൻ. അക്തുലൂഖ്, അക്തുലൂക്കേൻ. അക്തുലൂൻ, അക്തുലൂൻ. Third person feminine singular അഫിയൽ form അക്തുലാസ്, she made to kill. അക്തേൽ സേഹ്, അക്തുലാസ് ഏനൂൻ.
അക്തേൽ സോഹ്, അക്തിലാസ് ഏനേൻ, അക്തേൽ സോക്ക്, അക്തിലാസ്കൂൻ, അക്തേൽ സേഖ്, അക്തിലാസ്കൂൻ, അക്തേൽസാൻ, അക്തേൽസാൻ. ഇനി അക്തേലേൻ, they made to kill, third person feminine plural. ഇതിനോട് അക്തേലേനോ എന്ന രൂപത്തോടും അതുപോലെ തന്നെ അക്തുലോ എന്ന രൂപത്തോടും സഫിക്സ് ചേർക്കും. ആദ്യം അക്തേലേനോ എന്ന രൂപത്തോട് സഫിക്സ് ചേർത്തത് കാണാം. രണ്ടിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. അക്തേലേനോയ്, അക്തേൽ ഏനേൻ ഏനൂൻ, അക്തേലേനോഹ്, അക്തേൽ ഏനേൻ, അക്തേലേനോക്, അക്തേലേനോക്കൂൻ, അക്തേലേനേക്, അക്തേലേനോക്കൂൻ നോക്കേൻ, അക്തേലേനോൻ, അക്തേലേനോൻ. ഇനിയും അക്തുലോ എന്ന രൂപത്തോട് സഫിക്സ് ചേർത്തിരിക്കുന്നു. അക്തുലോയ്, അക്തേൽ ഏനൂൻ, അക്തുലോഹ്, അക്തേൽ ഏനേൻ, അക്തുലോക്, അക്തേൽക്കൂൻ, അക്തുലേക്, അക്തേൽക്കേൻ, അക്തുലോൻ, അക്തുലോൻ. ഇനിയും സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ അക്തേൽത്ത്, നീ കൊല്ലിച്ചു, ഇതിനോട് സഫിക്സ് ചേർത്തിരിക്കുന്നത്. അക്തേൽത്തോയ്, അക്തേൽത്ത് ഏനൂൻ, അക്തേൽത്തോഹ്, അക്തേൽത്ത് ഏനേൻ, അക്തേൽത്തോൻ, അക്തേൽത്തോൻ. Second person masculine plural അക്തേൽത്തൂൻ, അക്തേൽത്തൂനോയ്, അക്തേൽത്തൂൻ ഏനൂൻ, അക്തേൽത്തൂനോഹ്, അക്തേൽത്തൂൻ ഏനേൻ, അക്തേൽത്തൂനോൻ, അക്തേൽത്തൂനോൻ. Second person feminine singular അക്തേൽത്ത്, നീ കൊല്ലിച്ചു. നീ അവനെ കൊല്ലിച്ചു, അവരെ കൊല്ലിച്ചു, അവളെ കൊല്ലിച്ചു, അവരെ കൊല്ലിച്ചു, എന്നെ കൊല്ലിച്ചു, ഞങ്ങളെ കൊല്ലിച്ചു. സെക്കൻഡ് പേഴ്സണോട് സെക്കൻഡ് പേഴ്സൺ സഫിക്സ് ചേർക്കുന്നില്ലല്ലോ. അക്തേൽത്തീവ്, അക്തേൽത്ത് ഏനൂൻ, അക്തേൽത്തീഹ്, അക്തേൽത്ത് ഏനേൻ, അക്തേൽത്തീൻ, അക്തേൽത്തീൻ. Second person feminine plural അക്തേൽത്തേൻ, you made to kill, നിങ്ങൾ കൊല്ലിച്ചു. അക്തേൽത്തേനോയ്, അക്തേൽത്തേൻ ഏനൂൻ, അക്തേൽത്തേനോഹ്, അക്തേൽത്തേൻ ഏനേൻ, അക്തേൽത്തേനോൻ, അക്തേൽത്തേനോൻ. First person common singular അക്തിലേസ്, I made to kill, ഞാൻ കൊല്ലിച്ചു. അക്തേൽസേഹ്, അക്തിലേസ് ഏനൂൻ. അക്തേൽസോഹ്, അക്തിലേസ് ഏനേൻ. അക്തേൽസോഖ്, അക്തിലേസ് കൂൻ. അക്തേൽസേഖ്, അക്തേൽസ്കേൻ. ഇനിയും ഫസ്റ്റ് പേഴ്സൺ ഫ്യൂച്ചർ അക്തേൽനാൻ, ബി മെയ്ഡ് ടു കിൽ, ഇതിനോട് സഫിക്സ് ചേർത്തിരിക്കുന്നത് അക്തേൽനോയ്, അക്തേൽനാൻ ഏനൂൻ. അക്തേൽനോഹ്, അക്തേൽനാൻ ഏനേൻ. അക്തേൽനോഖ്, അക്തേൽനോക്കൂൻ. അക്തേൽനേഖ്, അക്തേൽനോക്കൂൻ. അഫേൽ ഫോമിൻ്റെ ഭൂതകാല രൂപങ്ങളോട് സഫിക്സ് ചേർത്തതാണ് നമ്മൾ കണ്ടത്. അടുത്ത ക്ലാസ്സിൽ അഫേൽ ഫോമിൻ്റെ ഭാവികാല രൂപങ്ങളോട് സഫിക്സ് ചേർക്കുന്നത് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.